അല്ലാത്ത ഞാൻ ഒരിക്കലും പൗഡർ റൂമിലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ AC ഉള്ളത്.
ഉം ഉം.
അവിടെ പോയി ഞാൻ നെവിനും കെട്ടിപ്പിടിച്ച് കിടക്കും.
ഉം ഉം.
അപ്പൊ ഞാനിത് ആദിലയോട് പറഞ്ഞത്, ഒരു ദിവസം നമ്മളിങ്ങനെ ഒരു എനിക്കൊന്നു എന്തോ ഒരു ഇഷ്യൂ കഴിഞ്ഞിട്ട് ഞങ്ങൾ സംസാരിച്ച സമയത്ത് ആദില എന്നോട് വന്ന് ചോദിച്ചു, praveen അങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു, അൺകംഫർട്ടബിൾ ആയിട്ടുണ്ടോ?
ഉം ഉം.
ഞാൻ പറയാം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പൊ ആദില എന്നോട് പറഞ്ഞിട്ടുണ്ട് ഷാനവാസിന് ആദ്യമായിട്ടുണ്ടായിട്ടുണ്ട്, അവരപ്പൊ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു.
ഉം.
അപ്പൊ നെവിനുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസിൽ നടക്കുന്ന ഇഷ്യൂ, ഇതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നെവിനുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസിൽ നിന്നും പുറത്തായ praveen നടത്തിയ ചില വെളിപ്പെടുത്തലുകളാണ് ഈ വീഡിയോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. praveen ഈ വിഷയത്തിലേക്ക് എങ്ങനെ വന്നെന്ന് നമുക്കറിയാം. ആദിലയും ഷാനവാസുമാണ് ഈ വിഷയം തുടങ്ങി വെക്കുന്നത്. കിച്ചണിൽ വെച്ച് നെവിനുമായി വഴക്കുണ്ടായതിനു ശേഷം ഓപ്പൺ നോമിനേഷനിൽ വെച്ച് ഷാനവാസ് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഈ വിഷയം ഇത്രക്കും വലുതാക്കിയത്. ഷാനവാസ് എന്താണ് പറഞ്ഞത്? nevin തന്നോട് പല പ്രാവശ്യവും മോശമായി പെരുമാറിയിട്ടുണ്ട്, ഡബിൾ മീനിങ്ങിൽ സംസാരിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമില്ലാത്ത രീതിയിൽ എന്നെ തൊട്ടിട്ടുണ്ട്, nevin അടുത്തിടപഴകുമ്പോൾ പലപ്പോഴും എനിക്ക് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഷാനവാസ് പറഞ്ഞത്. ആവശ്യമില്ലാതെ തൊടുകയും പിടിക്കുകയും ചെയ്യരുതെന്ന് പലതവണ നെവിനോട് പറഞ്ഞിട്ടുണ്ട് എന്നും ഒരു തവണ തൊടാൻ വന്നപ്പോൾ നെവിന്റെ കയ്യിൽ അടിക്കേണ്ടി വന്നു എന്നും ഷാനവാസ് പറഞ്ഞിരുന്നു. ഷാനവാസ് തന്റെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞതിന് മുമ്പ് തന്നെ ഓപ്പൺ നോമിനേഷനിൽ വെച്ച് ആദ്യം ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെവിനിൽ നിന്നും ബാഡ് ടച്ചസ് ഉണ്ടായിട്ടുണ്ട് എന്ന് പലരും തന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിലൊരാൾ ഷാനവാസ് ആണെന്നും മറ്റൊരാൾ praveen ആണെന്നുമാണ് ആദില പറഞ്ഞത്. praveen ആണെങ്കിൽ ആ സമയത്ത് ബിഗ് ബോസിൽ ഇല്ല, എവിക്റ്റഡ് ആയിരുന്നു. ഷാനവാസ് ആണെങ്കിൽ ആദിലയുടെ ഈ വാക്കുകൾ ശരിവെച്ചുകൊണ്ടാണ് പിന്നീട് സംസാരിച്ചത്. അതോടെ ഇനി ഈ വിഷയത്തിൽ എന്താണ് പ്രവീണിന് പറയാനുള്ളത് എന്ന ആകാംക്ഷയിലായ എല്ലാവരും. praveen പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ എന്തായാലും ഇന്റർവ്യൂ കൊടുക്കല്ലോ. നെവിനുമായിട്ടുള്ള വിഷയത്തിൽ പ്രവീണിന്റെ പേര് വന്നതുകൊണ്ട് തന്നെ അയാൾ എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ചെയ്യും. മാത്രവുമല്ല ഷാനവാസിന് പിറകെ പ്രവീണും തനിക്ക് നെവിനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ നെവിന്റെ ചീട്ട് കീറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ praveen ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത് എന്ന ആകാംക്ഷയിലായിരുന്നു എല്ലാവരും. എന്തായാലും എല്ലാവരും വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തായതിനു ശേഷം ചെയ്ത ഇന്റർവ്യൂവിൽ praveen നെവിനുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടോക്കാം.
ഞാൻ ശരിക്കും അത് ചോദിക്കാൻ കാരണം ഇന്നലെ ഷാനവാസും അഭിലാഷും ഒക്കെ ആളുടെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ളൊരു ടച്ച്, പ്രവൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ശരിക്കും ഐഡന്റിറ്റി വെളിപ്പെടുത്താത്ത ഒരു വ്യക്തി, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് അങ്ങനെ ഒരു മോശം എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ എന്റെ ഐഡന്റിറ്റി ഇതാണ്, ചിലപ്പോൾ എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ടാവും എന്ന് പറയാനുള്ള ഒരു ഗട്ട്സ് nevin എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. ശരിക്കും ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ സമയമായോ nevin?
എനിക്കതിന് കമന്റ്സ് ഒന്നും പറയാനില്ല. പക്ഷെ ഈ പറഞ്ഞ ഇൻസിഡന്റിൽ എനിക്കൊരെണ്ണം ഐഡിയ ഉണ്ട്. കാരണം ഇന്നലെ എന്റെ പേര് ആദില നോമിനേഷൻ ഇട്ടിട്ട് പറഞ്ഞു പ്രവീണിനെ ഇതുപോലെ മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ടെന്ന്.
അതെ, പ്രവീണിനും ഇതേ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്.
ഇതിൽ എനിക്ക് ക്ലിയർ കട്ടായിട്ട് കാര്യം പറയാനുണ്ട്. കാരണം ഞാനൊരു ടച്ചി പേഴ്സൺ അല്ല.
ഉം.
ബേസിക്കലി ആൾക്കാർ എന്നെ, എന്റെ കംഫർട്ടബിൾ അല്ലാത്ത ആൾക്കാർ എന്നെ പെട്ടെന്ന് ടച്ച് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരെന്റെ മടിയിരിക്കുന്നതോ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആളല്ല.
ഉം.
കാരണം അങ്ങനെ അത്ര ഫിസിക്കൽ ഇന്റിമസി എനിക്ക് സ്ട്രേഞ്ചേഴ്സുമായിട്ട് പറ്റില്ല. അപ്പൊ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഒരുമിച്ച് ബെഡ് ഷെയർ ചെയ്യുന്നതാണ്, ഒരുമിച്ചാണ് നടക്കുന്നതൊക്കെ.
ഉം.
അപ്പൊ അവനെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഹഗ് ചെയ്യും, ചിലപ്പോ മടി കയറി പെട്ടെന്ന് ഇരിക്കും, കിടക്കുവാണെങ്കിൽ പെട്ടെന്ന് കിടക്കുകയൊക്കെ ചെയ്യും.
ഉം. അതെ.
അപ്പൊ എനിക്കത് അൺകംഫർട്ടബിൾ ആയിരുന്നു ആദ്യം. പക്ഷെ അത് ഒരിക്കൽ പോലും മറ്റൊരു ആംഗിളിലൂടെ അല്ല.
ഓക്കെ, കാര്യങ്ങൾ വ്യക്തമായെന്ന് വിചാരിക്കുന്നു. നെവിന്റെ ഭാഗത്തുനിന്ന് മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് nevin പറഞ്ഞു വെക്കുന്നത്. നെവിന്റെ ഈ അടുത്തിടപഴകുന്ന സ്വഭാവം തുടക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും പിന്നീട് അത് അവന്റെ സ്വാഭാവികമായിട്ടുള്ള ക്യാരക്ടർ മാത്രമാണെന്നും മറ്റൊരു ഇന്റൻഷനും ഇല്ല എന്ന് മനസ്സിലായതോടെ ഓക്കെ ആയി എന്നുമാണ് praveen പറയുന്നത്. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
എനിക്ക് ഫിസിക്കലി ആരും ഇപ്പം
സിമി.
സിമി എൻ്റെ അടുത്ത് ടച്ച് ചെയ്താൽ എനിക്കത് ബുദ്ധിമുട്ടാണ്.
ഉം.
നിങ്ങൾ ആരും എനിക്ക് അത്ര അറ്റാച്ച് അല്ലാത്ത ആരും ടച്ച് ചെയ്താലും എനിക്ക് ബുദ്ധിമുട്ടാണ്, അല്ലാതെ വേറൊരു ആംഗിൾ അതിനില്ല.
ഉം.
അത് ഞാൻ നെവിനോട് പറഞ്ഞിട്ടുണ്ട്, nevin ഇങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അവൻ പറഞ്ഞാ അങ്ങനല്ല ഇങ്ങനെയാന്ന് മനസ്സിലായി. പക്ഷെ ഓവർ the period അവനുമായിട്ട് ഞാൻ കണക്റ്റഡ് ആയപ്പം എനിക്ക് മനസ്സിലായത് അയാളുടെ ലവ് ലാംഗ്വേജ് ആണ്.
ഉം.
കാരണം ഇഷ്ടമുള്ള ആൾക്കാരെ അവൻ പെട്ടെന്ന് ഹഗ് ചെയ്യും, കിസ് ചെയ്യും, ചിലപ്പോൾ ഓടി വന്ന് നമ്മൾ ബെഡിൽ കിടക്കുമ്പോൾ നമ്മുടെ മണ്ടയ്ക്ക് വന്ന് കിടക്കും.
ഉം. ഉം.
പിന്നെ അവൻ ഞോ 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 എന്നൊക്കെ വെച്ചിട്ട് ചുമ്മാ അങ്ങനെ ഞോ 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 എന്നൊരു ലാംഗ്വേജ് ഉണ്ട്, അത് വന്നിട്ട് ചുമ്മാ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കും, തലയിൽ പോകും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ. ആ. ഉം ഉം. ഉം.
ഇപ്പൊ ഞാൻ
ഓക്കെ, nevin ഒരാൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാണെങ്കിൽ അവൻ ഓടി വന്ന് കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും എന്നൊക്കെയാണ് praveen പറയുന്നത്. ഇതിലെ വിഷയം എന്താണെന്ന് വെച്ചാണെങ്കിൽ nevin ഇതൊക്കെ ഇഷ്ടമായിരിക്കും, പക്ഷേ ഈ കെട്ടിപ്പിടുത്തവും ഉമ്മ വെക്കലും ഒക്കെ റിസീവ് ചെയ്യുന്ന ആൾക്ക് ഇത് അത്ര ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. നമുക്ക് ഒരാൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതി അയാളടുത്ത് ഓടി ചെന്ന് കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും ഒക്കെ പറ്റുമോ? ഇല്ലല്ലോ. അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കും കൂടി ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. പ്രവീണിന് അത് ആദ്യം ഓക്കെ ആയിരുന്നില്ല, പിന്നീട് ഓക്കെ ആയി. മറ്റ് ഇന്റൻഷൻസ് ഒന്നും ഇല്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ praveen ആ ഒരു സെൻസിൽ മാത്രമേ കാര്യങ്ങൾ എടുത്തുള്ളൂ. എന്നാൽ ഷാനവാസിന്റെ കാര്യത്തിൽ വരുമ്പോൾ ഷാനവാസിന് ആദ്യം ഒന്നും നെവിന്റെ ഈ പെരുമാറ്റത്തിൽ പ്രശ്നം തോന്നിയിരുന്നില്ല. എന്നാൽ പിന്നീട് കുറച്ച് അൺകംഫർട്ടബിൾ ആയപ്പോൾ ഇനി ഇങ്ങനെ ഉമ്മ വെക്കാനും കെട്ടിപ്പിടിക്കാനും ഒന്നും വരരുത് എന്ന് നെവിനോട് പറയുകയാണ് ചെയ്തത്. അതായത് ഷാനവാസിന് നെവിന്റെ ഇന്റൻഷൻ മോശമായി തോന്നിയെന്നാണ് അർത്ഥം. അതാണ് പ്രശ്നവും. പ്രവീണിന് നെവിന്റെ പെരുമാറ്റത്തിൽ മോശമായെന്ന് തോന്നിയില്ല, പക്ഷെ മറ്റൊരാൾക്ക് അങ്ങനെ തോന്നി. ഒരുപക്ഷെ nevin മോശമായൊന്നും വിചാരിച്ചിട്ടാവില്ല അങ്ങനെയൊന്നും പെരുമാറിയത്. പക്ഷെ ഷാനവാസിന് അങ്ങനെ തോന്നിയാൽ കഴിഞ്ഞില്ലേ? എപ്പോഴും ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതിപ്പോ എത്ര വലിയ ഫ്രണ്ട്സ് ആണെങ്കിലും ചിലപ്പോൾ അങ്ങനെ വേണ്ടി വരും. ഇപ്പൊ നമ്മുടെ ആര്യൻ റെന ഫാത്തിമ വിഷയം തന്നെ എടുത്തു നോക്കൂ, അവർ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷെ ആര്യൻ റെനയുടെ മുകളിൽ കയറി കിടക്കുന്നത് പോലുള്ള ഒരു ആക്ഷൻ കാണിച്ചപ്പോൾ റെനക്ക് അത് ഡിസ്കംഫർട്ട് ആയി ഫീൽ ചെയ്തു. ഒരു സ്ത്രീക്ക് തന്റെ മുകളിൽ ഒരു പുരുഷൻ കിടക്കാൻ പോകുന്നെന്ന് തോന്നുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഡിസ്കംഫർട്ട് ഫീൽ വരും. അതും ഒരു പ്രത്യേക പൊസിഷനിലാണ് ആര്യൻ അങ്ങനെ ചെയ്തത്. ഒരു പക്ഷെ ആര്യന്റെ മനസ്സിൽ യാതൊരുവിധ മോശം ഇന്റൻഷനും ഉണ്ടായി കാണില്ല, പക്ഷെ റെനക്ക് അത് ഡിസ്കംഫർട്ട് ആയി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ? അതാണ് എല്ലായിടത്തും ഒരു ബൗണ്ടറി വേണമെന്ന് പറയുന്നത്. ഇവിടെ നെവിനെ അറിയാവുന്നവർക്കറിയാം ആള് കുറച്ച് ഓവറാണ്, കുറച്ചല്ല കുറച്ചധികം ഓവറാണ്. തുടക്കത്തിൽ ഇത്ര ഓവറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നെവിന്റെ കാട്ടിക്കൂട്ടലുകളൊക്കെ കണ്ടിരിക്കാൻ രസമായിരുന്നു. എന്നാൽ ഇപ്പം കുറച്ചു കാലമായിട്ട് അങ്ങനെയല്ല, പലപ്പോഴും നല്ല അരോചകമാവാറുണ്ട്. സോ അതിനിടയിൽ ഇങ്ങനെ കെട്ടിപ്പിടുത്തവും ഉമ്മവെക്കലും കൂടി ആകുമ്പോൾ ചിലർക്ക് അത് ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല, ചിലർക്ക് പ്രശ്നം ഉണ്ടാവില്ല. അൾട്ടിമേറ്റ്ലി നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇത് ഒരുപാട് ആളുകൾ കാണുന്ന പരിപാടിയല്ലേ. നെവിനെ പോലെ ഗേ ആണെന്ന് സംശയിക്കുന്ന ഒരാൾ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള മറ്റൊരാളുമായി അടുത്തിടപഴകുമ്പോൾ അത് അയാൾക്ക് ഓക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷെ ഓക്കെ അല്ലെങ്കിൽ കുഴപ്പം തന്നെയാണ്. അത്രേ ഉള്ളൂ. ബാക്കി നോക്കാം.
കംഫർട്ടബിൾ അല്ലാത്ത ഞാൻ ഒരിക്കലും പൗഡർ റൂമിലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ AC ഉള്ളത്.
ഉം ഉം.
അവിടെ പോയി ഞാൻ നെവിനും കെട്ടിപ്പിടിച്ച് കിടക്കും.
ഉം.
കാരണം നല്ല എനിക്ക് അത്ര കംഫർട്ടബിൾ ആയി അവനുമായിട്ട്. അപ്പൊ ഞാൻ ഇത് ആദിലയോട് പറഞ്ഞത്, ഒരു ദിവസം നമ്മളിങ്ങനെ ഒരു എനിക്കൊന്ന് എന്തോ ഒരു ഇഷ്യൂ കഴിഞ്ഞിട്ട് ഞങ്ങൾ സംസാരിച്ച സമയത്ത് ആദ്യം എന്നോട് ഒന്ന് ചോദിച്ചു, praveen അങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു, അൺകംഫർട്ടബിൾ ആയിട്ടുണ്ടോ?
ഉം ഉം.
ഞാൻ പറയും ഉണ്ടായിട്ടുണ്ട്, ഇനീഷ്യൽ ടൈമിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ആ ഫിസിക്കൽ ഇന്റിമസി എനിക്കൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അത് അവനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ആദില എന്നോട് പറഞ്ഞിട്ടുണ്ട് ഷാനവാസിന് ആദ്യമായിട്ടുണ്ടായിട്ടുണ്ട്, അവരപ്പൊ ഇതിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ പ്രവീണിന്റെ പേര് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറയാം എന്റെ പേര് പറയണ്ട, കാരണം എനിക്കിപ്പോ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നം ഉണ്ടായിരുന്ന ഞാൻ നെവിനോട് ഓൾറെഡി പറഞ്ഞിട്ടുമുണ്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആദില ചെയ്തത് തീർത്തും തെറ്റാണെന്ന് പറയേണ്ടി വരും. പ്രവീണിനെ അനാവശ്യമായ വിഷയത്തിലേക്ക് വലിച്ചിടുകയാണ് ആദില ചെയ്തത്. അതിലൂടെ നെവിനെതിരെ തെറ്റിദ്ധാരണകൾ പരത്താനും ആദില ശ്രമിച്ചു എന്നുള്ളതാണ്. നെവിനിൽ നിന്ന് മോശമായ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് praveen ആദിലയോട് തന്നെ തുറന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും ഷാനവാസിനെ കാര്യം പറഞ്ഞതിന്റെ കൂട്ടത്തിൽ പ്രവീണിനും നെവിനിൽ നിന്നും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് എന്ന് ആദില പറഞ്ഞത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
അതിനുശേഷം ഞാൻ നെവിനോട് പേഴ്സണലി പറഞ്ഞാ, ഇങ്ങനെ ആൾക്കാർക്കൊരു ടോക്ക് ഉണ്ട്, you should be very careful. എനിക്കറിയാം നിന്റെ ലവ് ലാംഗ്വേജ് ഇതാണ്, എനിക്കത് നിങ്ങൾക്ക് ലൈവിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, ലവ് ലാംഗ്വേജ് ഇതാണ്, പക്ഷെ അത് എല്ലാവർക്കും കംഫർട്ടബിൾ ആവണമെന്നില്ല, എനിക്ക് ആദ്യം കംഫർട്ടബിൾ അല്ലാത്ത പോലെ ഇപ്പൊ ആൾക്കാർ കാണുമായിരിക്കും, നീ ഒന്ന് കെയർഫുൾ ആയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു.
അതെ
ജസ്റ്റ് ഒരു ഡിസ്റ്റൻസ് ആണ് എല്ലാവരും പറഞ്ഞപ്പോൾ he said, എടാ എനിക്ക് ഓർമ്മയുണ്ട് അഭിലാഷ് ഇതുപോലെ ഒരു പ്രാവശ്യം നെവിനോട് പറഞ്ഞിട്ടുണ്ട്, അതിനുശേഷം ഞാൻ അഭിലാഷോട്ട് ഒരു ഡിസ്റ്റൻസ് ഇട്ടാ നിൽക്കുന്നതെന്ന് നെവിനോട് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഓക്കെ, അപ്പൊ അഭിലാഷിന് നെവിന്റെ പെരുമാറ്റത്തിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്നർത്ഥം. പിന്നീട് അത് അവരെ പറഞ്ഞ് സെറ്റിലാക്കി. ഷാനവാസിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ ആയിരുന്നിരിക്കണം. അതുപോലെ അൺകംഫർട്ടബിൾ ആയപ്പോൾ ഷാനവാസും അഭിലാഷ് ചെയ്ത പോലെ നെവിനോട് സംസാരിച്ച് സെറ്റിലാക്കിയിരുന്നിരിക്കണം. പക്ഷെ പിന്നീട് കിച്ചണിൽ വഴക്ക് നടന്നപ്പോൾ അതിന്റെ ദേഷ്യത്തിൽ ഷാനവാസ് ഈ വിഷയം വീണ്ടും എടുത്തിട്ടതാകാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും വഴക്കുണ്ടാകുമ്പോൾ ഈ വിഷയം എടുത്തിടാമെന്ന് നേരത്തെ പ്ലാൻ ചെയ്തതുമാകാം. എന്തായാലും ബിഗ് ബോസിലെ മൂന്ന് പുരുഷന്മാർക്ക് നെവിന്റെ പെരുമാറ്റത്തിൽ വശപ്പിശക്ക് തോന്നി എന്നുള്ളതാണ്. അതിൽ praveen പിന്നീട് അതിൽ ഓക്കെ ആയി, വേറെ ഇന്റൻഷൻസ് ഒന്നുമില്ല, ഫ്രണ്ട്ഷിപ്പ് ആണ് ബ്രദർലി ആണെന്ന് തിരിച്ചറിഞ്ഞതോടെ praveen നെവിനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അങ്ങനെ തുടർന്ന് കൊണ്ടുപോയി. എന്നാൽ അഭിലാഷും ഷാനവാസും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തു. അത്രയുമാണ് ഇവിടെ ഉണ്ടായത്. എനിക്ക് തോന്നുന്നത് nevin തന്റെ സെക്ഷുവാലിറ്റി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും നെവിന്റെ ഒരു ഫെമിനിൻ ടച്ചുള്ള ക്യാരക്ടർ കാരണമാണ് പല പുരുഷന്മാർക്കും നെവിനുമായി അടുത്തിടപഴകുമ്പോൾ ഒരു അൺകംഫർട്ടബിൾ ഫീലിംഗ് ഉണ്ടാവുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എന്നറിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക, അല്ലേ? അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഒന്നിലധികം ആളുകൾ ഒരേ കാരണം കൊണ്ട് അൺകംഫർട്ടബിൾ ആകുന്നുണ്ടെങ്കിൽ അത് തന്റെ ഭാഗത്തു നിന്നുള്ള എന്തോ പ്രശ്നം കൊണ്ടാണെന്ന് സ്വയം മനസ്സിലാക്കി nevin അത് തിരുത്തുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. മേ ബി നെവിന്റെ മനസ്സിൽ യാതൊരു ഇന്റൻഷനും ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ അവൻ അടുത്തിടപഴകുന്ന ആളുകൾക്ക് അങ്ങനെ തോന്നിയാൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ കാരണം ഒരാൾക്ക് ഡിസ്കംഫർട്ട് ആവുന്നുണ്ടെങ്കിൽ നമ്മൾ മാറി നിൽക്കുക, അത്രയേ ഉള്ളൂ. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.